ആ പറഞ്ഞ വേണം, ബാക്കിയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്ന് മതി.
ഇരുപത്തി ആറാം തീയതി നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് വാങ്ങി അധികാരത്തിലേറും എന്ന് പറഞ്ഞിട്ടുള്ള bharatiya janata party, ആ പാർട്ടിയുടെ പ്രവർത്തകർ നാനൂറ് സീറ്റ് പിടിക്കാൻ ബത്തേരിയിൽ, wayanad പാർലമെന്റ് മണ്ഡലത്തിൽ, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ വീടുകളിൽ കിറ്റ് വിതരണം ചെയ്തുകൊണ്ട്, ഈ ഇലക്ഷൻ സമയത്ത് കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കുക, പണം കൊടുത്തുകൊണ്ട് വോട്ട് പിടിക്കുക, വീട്ടുകാർക്ക് ആവശ്യമുള്ള വെറ്റിലയും അടക്കവും അടക്കയും അടക്കമുള്ള മദ്യമടക്കം കോളനികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിതരണം ചെയ്ത് വോട്ട് പിടിക്കുന്ന ഏറ്റവും ഹീനമായ ഒരു രാഷ്ട്രീയം നടത്തുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്.
രണ്ടായിരത്തോളം വരുന്ന ഭക്ഷ്യധാന്യ കിറ്റുകളുണ്ട്, രണ്ടായിരത്തോളം വരുന്ന മുറുക്കാൻ കിറ്റുകളുണ്ട്. ഇതെല്ലാം തന്നെ ആദിവാസി കോളനികളിൽ വിതരണം ചെയ്ത് ആദിവാസികളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ബി ജെ പി നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്.